പത്തനംതിട്ട വീട്ടിപ്പുറം റോഡിൽ PSC ജില്ലാ ഓഫീസിന് സമീപം ആംബുലൻസ് മരത്തിൽ ഇടിച്ചു കയറി ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ആംബുലൻസ് മരത്തിൽ ഇടിച്ച് കയറുകയായിരുന്നു. ആംബുലൻസ് ഓടിച്ച ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. നാട്ടുകാർ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പത്തനംതിട്ട ജില്ലാ ഓഫീസിന്റെ മുന്നിലാണ് തിങ്കളാഴ്ച രാവിലെ അപകടം നടന്നത്. ആംബുലൻസിൽ മറ്റാരും ഇല്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിന്റെ മുൻഭാഗം തകർന്നു. ആംബുലൻസിൽ നിന്നും തീയും പുകയും ഉയർന്നതിനെ തുടർന്ന് ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. വർക്ക്ഷോപ്പിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ് ആംബുലൻസ് ഓടിച്ച് വന്നത്. ആക്സിലേറ്റർ കുരുങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ആക്സിലേറ്റർ കുരുങ്ങിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ആംബുലൻസ് അതിവേഗത്തിൽ മരത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് റിക്കവറി വാഹനമെത്തി ആംബുലൻസ് വർക്ക്ഷോപ്പിലേക്ക് തന്നെ മാറ്റി. News desk, Pathanamthitta.